ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പത്ത് രൂപ മതിയായിരുന്നു ഒരു സാധാരണ കുടുംബത്തിന് ജീവിക്കാൻ. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതായപ്പോൾ നൂറ് രൂപ, എൺപതായപ്പോൾ ആയിരം രൂപ, രണ്ടായിരം ആയപ്പോൾ പതിനായിരം രൂപ, രണ്ടായിരത്തി ഇരുപതായപ്പോൾ ഒരു ലക്ഷം രൂപ. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപ വേണം ഒരു സാധാരണക്കാരന് അത്യാവശ്യം ന്യായമായി ഇന്ത്യയിൽ ജീവിക്കാൻ. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിനും അതേ രീതിയിലുള്ളൊരു കണക്കുണ്ടോ? ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വീട്ടിൽ പതിനായിരം രൂപ കറണ്ടുണ്ടെങ്കിൽ, കറണ്ട് ചാർജ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തിൽ എത്ര രൂപ കറണ്ടുണ്ട്? രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം അയ്യായിരം രൂപ കറണ്ട് ചാർജ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും കറണ്ട് ചാർജ്. അങ്ങനെയെങ്കിൽ അടുത്ത രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നിങ്ങളുടെ കറണ്ട് ചാർജ് ഇരുപതിനായിരം രൂപയായിരിക്കും. അപ്പോഴാണ് നമ്മുടെ അടുത്ത ചോദ്യം വരുന്നത്, അങ്ങനെയെങ്കിൽ നമ്മളടയ്ക്കുന്ന ഇ എം ഐയും ഈ സോളാർ വെച്ച് കിട്ടുന്നതും ലാഭകരമായിരിക്കുമോ? തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാൻ പറ്റും നമ്മുടെ മണി വാല്യൂ ഏത് രീതിയിലാണ് പോകുന്നതെന്ന്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എക്സ്പെൻസുകളിൽ സോ നമ്മുടെ ഈ ഇലക്ട്രിക് എക്സ്പെൻസ് എന്ന് പറയുന്നത് വലിയൊരു എക്സ്പെൻസായിട്ട് മാറാൻ പോവുകയാണ്. കാരണം എന്താ? നിലവിലത്തെ ജീവിത സാഹചര്യത്തിൽ എല്ലാ മേഖലയിലും ഇലക്ട്രിക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അലക്കുകല്ലുണ്ടായിരുന്നു, ഇപ്പം വാഷിംഗ് മെഷീൻ, അങ്ങനെ കുക്കറിന് പകരം ഇൻഡക്ഷൻ കുക്കർ, ഇങ്ങനെ എ സി എല്ലാ വീട്ടിലും. കാരണം എന്താ? ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇലക്ട്രിസിറ്റി ഒരു അത്യന്താപേക്ഷിതമായ സാധനമാണ്. കറണ്ടില്ലാതെ ഒരു ദിവസം ജീവിക്കുക എന്ന് പറയുന്നത് നമുക്ക് പറ്റുന്ന കാര്യമൊക്കെ ഉള്ളൂ, പക്ഷെങ്കിൽ നമുക്കിന്ന് ചിന്തിക്കാൻ പറ്റുകയില്ല. കാർബൺ രഹിത ഭൂമി എന്ന് പറയുന്ന ആ പദ്ധതി മുന്നോട്ട് വരുമ്പോൾ ഒരിക്കലും സോളാർ ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോകില്ല. അത് കർക്കശമായ നിയമങ്ങളിലൂടെ അടിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യും. ഇന്നാകുമ്പോൾ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡിയുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നമുക്ക് എത്ര പേർക്കാ സബ്സിഡി? ഒരു കോടി പേർക്ക് മാത്രം. ഈ ഒരു കോടി ആൾക്കാർക്കുള്ള സബ്സിഡി എന്ന് വേണേ തീരും. അതിനുശേഷമോ സോളാർ നിർത്തിവെക്കുമെന്ന അല്ല. വിദേശ രാജ്യങ്ങളിൽ ചില നിയമങ്ങൾ വന്നിട്ടുണ്ട്. ആ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നിയമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ പ്രാവർത്തികമാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്കാം. എന്താണ് ആ നിയമമെന്ന് നോക്കാം. അതായത് എല്ലാ സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ മുപ്പത് ശതമാനം ഗ്രീൻ എനർജി ആയിരിക്കണം. ഓക്കെ, ആ നിയമം വരുമ്പോൾ ഞാൻ ചെയ്യാം.
അവിടാണ് നിങ്ങളറിയാത്ത രണ്ട് ചതികൾ കിടക്കുന്നത്. ഒന്നാമത്തെ ചതി, സബ്സിഡി ഇല്ല എന്നുള്ളത് പോട്ടെ, അതൊരു ചതിയായിട്ട് കൂട്ടണ്ട, നമുക്ക് പൈസ മുടക്കി സോളാർ ചെയ്യാം. പക്ഷേ ഓൺ ഗ്രിഡ് സംവിധാനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ട്രാൻസ്ഫോമറിൻ്റെ ഇത്ര ശതമാനമെന്നുണ്ട്. നിലവിൽ എയ്റ്റി പെർസെൻറ്റേജ് ആണ്. ചിലയിടത്ത് നയൻറ്റി പെർസെൻറ്റേജ് അനുവദിക്കുന്ന സ്റ്റേറ്റുകളുണ്ട്. എയ്റ്റി പെർസെൻറ്റേജ് അനുവദിക്കുന്നു എന്ന് തന്നെ വെച്ചോളൂ. അത് ഫില്ലായാൽ നിങ്ങൾ എവിടെ കൊണ്ട് സോളാർ ഗ്രിഡ് കൊടുക്കാൻ പറ്റും? അവിടെ നമ്മൾ ഓഫ് ഗ്രിഡ് വെക്കാൻ നിർബന്ധിതരാകും ബാറ്ററി പായ്ക്ക് വെച്ചുകൊണ്ട്. എല്ലാവർക്കും അത്ര കേൾക്കുമ്പം നമുക്ക് സുഖമാണെന്ന് തോന്നും, പക്ഷേ സുഖമുള്ള കാര്യമല്ല അത്. ബാറ്ററി പായ്ക്ക് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് കൂട്ടല്ല, ഓൺ ഗ്രിഡ് പോലെ അല്ല. ബാറ്ററി പായ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എക്സ്പെൻസാണ്. എല്ലാ അഞ്ച് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ എട്ട് വർഷം കൂടുമ്പോൾ ഈ ബാറ്ററി മാറുന്നതിൻ്റെ എക്സ്പെൻസ്, പിന്നെ ഇതിന് മാനേജ് ചെയ്യേണ്ട എക്സ്പെൻസ്, പിന്നീട് കെ എസ് ഇ ബിയിലേക്ക് അടയ്ക്കേണ്ട ഫീസുകൾ, ഇതിങ്ങനെ താരിഫുകൾ കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഓൺ ഗ്രിഡ് എന്ന് പറയുന്ന സിസ്റ്റം തന്നെയാണ് ലാഭം. അത് കെ എസ് ഇ ബി എന്നുള്ളത് വിട്ടേരെ, നിങ്ങളിപ്പം വരുന്ന നിയമങ്ങളൊക്കെ വിട്ടോളൂ. എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന നിയമങ്ങൾ വന്നാൽ ഞങ്ങൾ സമരം ചെയ്യും, ഒന്നും ചെയ്യത്തില്ല. ആര് ചെയ്തു? ആര് ചെയ്തിട്ടുണ്ട് സമരം? ചിന്തിച്ചു നോക്കേ. പെട്രോളിന് വില കൂടി നൂറ്റാറോ എത്ര കയറി കയറി പോവാണ്. ആരെത്ര സമരം ചെയ്യുന്നു? ചിലർ പറയുന്നൊരു തമാശയുണ്ട്, ഞാൻ പണ്ടും വില കൂടുമ്പോഴും വില കുറയുമ്പോഴും എല്ലാം ഞാൻ നൂറ് രൂപയുടെ അടിച്ചുകൊണ്ടിരുന്നതെന്ന്. ഈ പറയുന്ന കൂട്ടേ നടക്കുകയുള്ളൂ. നിയമം കർശനമായാൽ നമ്മൾ ചെയ്യുക തന്നെ ചെയ്യും. ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞു, ഫൈൻ അടിച്ച് തന്നപ്പോൾ ആരെങ്കിലും സമരം ചെയ്തോ? എത്ര പേരുടെ വീടുകളിൽ ഇല്ല എ I ക്യാമറയുടെ റെസിപ്റ്റ് വന്നു, എത്ര പേര് അടച്ചു? ചിന്തിച്ചു നോക്കി. വഴി നിന്ന് പോലീസുകാരെല്ലാം ഫോട്ടോ എടുത്ത് വീട്ടിലോട്ട് അയച്ചു തരുന്നുണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ എതിർക്കും എന്ന് പറയുന്നെങ്കിലും ഒരു രാജ്യത്തിനെ എതിർക്കാൻ സാധിക്കില്ല. രാജ്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, അടുത്ത തലമുറ, നമ്മുടെ ഈ ഡെൽറ്റ എന്നൊക്കെ പറഞ്ഞ കുഞ്ഞുങ്ങളെ ഇപ്പം മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ ജീവിച്ചിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ്, സർക്കാർ, അതായത് മനുഷ്യവർഗം, ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന ഈ വർഗം നിയാണ്ടർത്താലുകളെ പോലെ നശിച്ചു പോകാതിരിക്കണം എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് സർക്കാരുകൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ലോക രാജ്യങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് ഒരു സോളാർ സിസ്റ്റം, അതായത് നമ്മൾ ഇത്രയെങ്കിലും ഉറപ്പാക്കണം, നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ മുപ്പത് ശതമാനം നമ്മളത് ചെയ്തിരിക്കും എന്നൊരു തീരുമാനം നമ്മളെടുക്കണം. ഇല്ലെങ്കിൽ മുമ്പേ പറഞ്ഞ സംഭവമാണ് വരുന്നത്, നിങ്ങളുടെ ഇന്നത്തെ കറണ്ട് ചാർജിൻ്റെ ഇരട്ടിയായിരിക്കും എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരാൾ പത്ത് വർഷത്തെ ഒരു ലോങ് ടൈം വരുന്ന ഒരു ലോൺ എടുത്തു, അയാൾ ആ ലോൺ എമൗണ്ട് അത് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ലോൺ എമൗണ്ട് അടയ്ക്കുന്ന ആൾ അഞ്ച് വർഷം കഴിയുമ്പോഴും ആയിരത്തി ഇരുന്നൂറ് അടയ്ക്കും, പത്ത് വർഷം കഴിയുമ്പോഴും ആയിരത്തി ഇരുന്നൂറ് അടയ്ക്കും. പക്ഷേ ഇതിനോടകം കറണ്ട് ചാർജ് ഇപ്പോൾ അയ്യായിരം ഉള്ളത് പതിനായിരം ആകും, പതിനായിരം ഉള്ളത് ഇരുപതിനായിരം ആകും. അതായത് അത് ഗ്രാജ്വലി ഇങ്ങനെ പതുക്കെ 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 മൂവ് ചെയ്താൽ പോകുന്നത്, അല്ലാതെ ഒറ്റയടിക്ക് ഇരുപതിനായിരം ആകില്ല. ഗ്രാജ്വലി വരുന്ന ഈ മൊമെൻറ്റത്തിൽ നമുക്ക് ധാരാളം പൈസ സേവ് ചെയ്യാൻ സാധിക്കും. ഏതിലൂടെ? സോളാർ വെക്കുന്നതിലൂടെ. അതുകൊണ്ടാണ് ഇന്ന് സബ്സിഡി ഉണ്ട്. അതാരും ഇതിനിടയ്ക്ക് നിന്ന് കളിച്ചോട്ടെ, സർക്കാരുകളെയൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതല്ലേ. ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ആർജവവും തൻ്റെ ഇടവും വിദ്യാഭ്യാസവും വിവരവും വന്നു കഴിഞ്ഞാൽ ഏത് സർക്കാരിനെയാണ് മാറ്റാൻ പറ്റാത്തത്? സർക്കാരിനെ മാറ്റുന്നത് വലിയ കാര്യമൊന്നുമല്ല, നിയമങ്ങൾ മാറ്റുന്നതും. പക്ഷേ ഈ സബ്സിഡി കിട്ടണമെന്നില്ല. ഒരു കാര്യം അവിടെ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നമുക്ക് ചേഞ്ചസ് ഒന്നും വരുത്താൻ പറ്റത്തില്ല. ഇപ്പം തിരുവനന്തപുരം വിമാനത്താവളം നമ്മൾ എഴുതി കൊടുത്തു, അതിനകത്ത് നമുക്ക് മാറാനൊന്നും മാറ്റാനൊന്നും പറ്റത്തില്ല. വിഴിഞ്ഞം പോർട്ടും എഴുതി കൊടുത്തു, നമുക്കൊന്നും ചെയ്യാനില്ല. ഇതേപോലെ നമ്മളുടെ ഓരോ സ്ഥാപനങ്ങൾ എഴുതി കൊടുക്കണ്ടായെങ്കിൽ എന്ത് വേണം? നമ്മുടെ കയ്യിലൊരു പിടി വേണമെങ്കിൽ നമ്മൾ ഒരു സമൂഹമായിട്ട് ചിന്തിക്കണം, ഈ സ്റ്റേറ്റിൽ എന്താണ് ആവശ്യം. രാഷ്ട്രീയ പ്രബുദ്ധതയൊന്നും ആരും പറയണ്ട, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും. അവകാശങ്ങൾക്ക് പകരം നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാകണം. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ സോളാർ അതൊരു കിലോ വാട്ടായിക്കോട്ടെ, നിങ്ങളുടെ എത്രയാണോ ഉപഭോഗം അതിൻ്റെ ഒരു മുപ്പത് ശതമാനത്തിനുള്ള രീതിയിലുള്ളൊരു സിസ്റ്റം നിങ്ങളുടെ വീട്ടിൽ വെക്കുക. എന്തായാലും ഒരു പത്ത് വർഷത്തേക്ക് അതിനപ്പുറത്തേക്ക് വലിയ നിയമം വരാൻ സാധ്യതയില്ല. പക്ഷേ അതിനുള്ളിൽ എന്ത് വരും? ഈ മുപ്പത് ശതമാനം എന്നുള്ള നിയമം വരാനുള്ള സാധ്യത വിദൂരമല്ല. കാരണം ലോകത്ത് പല രാജ്യങ്ങളിലും ഈ തേർട്ടി പെർസെൻറ്റേജ് അടിച്ചേൽപ്പിച്ചു തുടങ്ങി. വീടിൻ്റെ കരമടയ്ക്കാൻ ചെല്ലണം, ആ സമയത്തൊക്കെ നമ്മളോട് ഈ ഒരു മുപ്പത് ശതമാനം വൈദ്യുതിയുടെ കാര്യം പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിട്ടുകളയരുത്. മൂന്ന് കിലോ വാട്ട് ഈസിയാണ്, കാരണം എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി ഉണ്ട്. അതുകൊണ്ടാണ് ഈ മൂന്ന് കിലോ വാട്ട് പറയുന്നത്. മുകളിലേക്കൊന്നും പോകണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ കൺസപ്ഷൻ്റെ മുപ്പത് ശതമാനം നിങ്ങളത് കണ്ടെത്തുക, എന്നിട്ട് അത് ചെയ്യുക. Okay, thank you, all the best.